ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇന്ന് എൻ്റെ ഒരു റമളാൻ്റെ ഒരു കൊച്ചു ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ രാവിലെ തന്നെ എണീറ്റ് ഇവിടെ റെഡിയായി നിൽക്കണേണ്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മയും വാപ്പിയും ഞാനും കൂടി ഇപ്പോൾ ദേ ഹോസ്പിറ്റലിൽ പോകാൻ പോണേ കേട്ടോ. ഹോസ്പിറ്റലിൽ എന്തിനാ പോകണമെന്ന് വെച്ചാൽ എനിക്ക് ചുമ ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ചുമയുണ്ട്. അപ്പോൾ എന്താണ് ചുമയുടെ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി പോണായിരുന്നു. അപ്പോൾ ഞങ്ങൾ മിക്കപ്പോഴും കാണിക്കാൻ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോണ. അപ്പോൾ ഞങ്ങൾ പോണ എനിക്ക് വാപ്പിയുടെ കൂട്ടുകാരൻ്റെ കടയിലൊന്ന് കയറാറുണ്ട് കേട്ടോ. അങ്ങനെ വാപ്പിയും കൂട്ടുകാരനും അവിടെ നിന്ന് സംസാരിച്ച് പിന്നെ ഞങ്ങൾ ഇതേനെ തിരിച്ച് വീണ്ടും വണ്ടി എടുത്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് പോയേട്ടാ. അപ്പോൾ ഹോസ്പിറ്റൽ ഇവിടുന്ന് കുറച്ച് ദൂരെ ഉണ്ടാ. ഞങ്ങളിപ്പോൾ എന്താണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാറ്റൊക്കെ കൊള്ളാൻ. എനിക്ക് ചുമയുണ്ടെങ്കിലും ഞാൻ നോമ്പൊന്നും വിട്ടിട്ടില്ല കേട്ടാ. പക്ഷെ നല്ല വെയിലുണ്ടായിരുന്നു, എൻ്റെ പൊന്നൊട്ടും പറയാനുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല വെയിലായിരുന്നു. എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞടഞ്ഞ് പോണായിരുന്നു കേട്ടോ വെയിൽ കാരണം. ഇപ്പോൾ വെയിൽ കുറഞ്ഞിട്ടാ, മരങ്ങളുടെ ഇടയിൽ കൂടെ പോണത് നല്ല രസമുണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ ഞങ്ങൾ എന്താണ് ഇപ്പോൾ എത്താറായിട്ടുണ്ട് ഏകദേശം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഇപ്പോൾ ഹോസ്പിറ്റലൊക്കെ എത്തിയിട്ടുണ്ട്. ഞാനപ്പോൾ അവിടെ ഇരിക്കണേ കേട്ടാ, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എന്താണ് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണാത്തവരൊന്ന് കാണണേ. അപ്പോൾ ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇതിൻ്റെ വലിയ വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ വലിയ വീഡിയോ ഉണ്ട് ഇത്. അങ്ങനെ അതേ വാപ്പയും ഞാനൊക്കെ കൂടി അവിടെ ഇരിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്താണ് ഡോക്ടറിനെയൊക്കെ കണ്ടിപ്പോൾ അതേ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കണേണ്. അങ്ങനെ മരുന്നൊക്കെ വാങ്ങിച്ച് അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു പൂവ് പറിച്ചെടുത്തിട്ട് നല്ല വൈലറ്റ് കളർ പൂവ്, അങ്ങനെ അതും കയ്യിൽ പിടിച്ചുകൊണ്ട് ഇപ്പോൾ ഞങ്ങളിതേ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോകണമായിരുന്നു. വീട്ടിലേക്ക് പോയ പോണ വഴിക്കാണ് ഞങ്ങൾ ആലോചിച്ചത് ഫ്രൂട്ട്സ് വാങ്ങിക്കണമെന്നു നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ ഞങ്ങളവിടെ ഒരു കടയിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ. ഈ വെയിലത്ത് നോമ്പൊക്കെ പിടിച്ചിട്ട് ഞാൻ നല്ലോണം കുഴഞ്ഞ് ക്ഷീണിച്ചിരിക്കണേ കേട്ടോ. ഒന്നും പറയണ, നല്ലോണം ക്ഷീണിച്ചിരിക്കണമായിരുന്നു. എനിക്ക് എങ്ങനെയെങ്കിലും എന്താണ് മുഖമൊക്കെ ഒന്ന് കഴുകി തണുത്തുള്ളത്തിൽ കഴിക്കാൻ മതി വീട്ടിൽ ചെന്നിട്ടെന്നും പറഞ്ഞിരിക്കണേ കേട്ടോ. എനിക്ക് ഒട്ടും അവധി ഉണ്ടായിരുന്നില്ല, നല്ലോണം ക്ഷീണിച്ചിരിക്കണമായിരുന്നു. അങ്ങനെ തേനെ ഇപ്പം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാൻ പോണേ കേട്ടോ. വീടെത്തി ഉടൻ തന്നെ ഞാൻ ചാടി ഇറങ്ങിയിട്ടാ, എനിക്ക് ഒട്ടും പറ്റുണ്ടായിരുന്നില്ല. നല്ലോണം ഞാൻ തളർന്നിരിക്കണമായിരുന്നു കേട്ടോ. ആകെ വെയിലൊക്കെ കൊണ്ടിട്ട് എനിക്ക് കണ്ണ് തലയൊക്കെ നല്ലോണം വേദനയെടുക്കണമായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ തന്നെ ഇങ്ങനെ ഇരുന്നിട്ടാ. പിന്നെ ഞാൻ നേരെ പോയിട്ട് റെഡിയായി എന്താണ് മുഖമൊക്കെ സോപ്പിട്ടൊക്കെ കഴുകിയിട്ട് അപ്പോൾ നല്ല സുഖം കിട്ടി. പിന്നെ ഞാൻ തന്നെ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഇപ്പോൾ അഫ്രീയുടെ വീട്ടിൽ പോണേണ്. അങ്ങനെ എന്താണ് അഫ്രീയുടെ വീട്ടിൽ പോയി പിന്നെ തിരിച്ച് വന്ന് അപ്പോൾ എനിക്ക് എന്താണ് ഇന്ന് ട്യൂഷൻ ക്ലാസ് എനിക്ക് നാല് മണിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് നാല് മണിയായപ്പോഴത്തേക്കും ട്യൂഷൻ ക്ലാസ്സിൽ പോകാൻ പോണേണ്. എൻ്റെ ഫ്രണ്ടും എന്നെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പോൾ എന്താണ് ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ ഇന്ന് എനിക്ക് ഏഴ് മണിക്കില്ല കേട്ടോ, പകരം നാല് മണിക്കാണ് ഇന്ന് ട്യൂഷൻ.
അങ്ങനെ ദേ ഞങ്ങൾ ഇപ്പോൾ ട്യൂഷൻ ക്ലാസ്സിലേക്ക് നടക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്കി ഞങ്ങളുടെ പുറകെ വീഡിയോ പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ കുറച്ച് നേരം ഞാൻ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചക്ക്. അപ്പോൾ അതാണ് എനിക്ക് നല്ല സുഖം ഉണ്ടായിരുന്നു. പിന്നെ എണീറ്റ് എന്താണ് അപ്പോഴത്തേക്കും എനിക്ക് ക്ഷീണമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങളിപ്പോൾ നേരെ ട്യൂഷൻ ക്ലാസ്സിലേക്ക് നടന്നുകൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ ഇനി എനിക്ക് എന്താണ് തിങ്കളാഴ്ച എന്ന് വെച്ചാൽ നാളെ എനിക്ക് എക്സാം എന്താണ് ഹിന്ദിയാണ് കേട്ടോ. അപ്പോൾ ഹിന്ദി പഠിക്കണം. ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് ശനിയാഴ്ച കേട്ടോ. അപ്പോൾ എന്താണ് ഞാൻ പെട്ടെന്ന് മറ്റന്നാളെന്ന് പറയാൻ പോയിട്ട് അതാണ്. അപ്പോൾ അതേ ഞാനിപ്പോൾ ട്യൂഷൻ ക്ലാസ്സിൽ പോയതൊക്കെ കൊണ്ട് ഉമ്മി കാക്കിയൊക്കെ ഇവിടെ ഇരുന്നിട്ട് സമൂസ പോലത്തെ എന്തോ സമൂസ ഷീറ്റ് വെച്ചിട്ട് എന്തോ ഒരു വെറൈറ്റി സ്നാക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇക്കാക്കൊക്കെ എന്തോ ഒരു സ്ക്വയർ ഷേപ്പിലൊക്കെ സമൂസ ഷീറ്റ് വെട്ടിയിട്ടുണ്ടാക്കി. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ റോള് റോളായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ ഉമ്മ ഇവിടെ ഇരുന്ന് ഉണ്ടാക്കണമായിരുന്നു. ഞാൻ വീട്ടിൽ വന്നപ്പോഴാണ് കേട്ടോ എന്താണെന്ന് അറിഞ്ഞത്. അങ്ങനെ നോമ്പ് തുറക്കാൻ സമയമായിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ വീട്ടിലേക്കൊക്കെ വന്ന് കുറച്ച് നേരം ഞാൻ കളിക്കാൻ പോയിട്ട് അമ്മാനൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ ഇപ്പോൾ തിരിച്ച് വന്ന് ഇപ്പം വാപ്പിക്കും ഉമ്മിക്കും ഇക്കാക്കും പൊട്ടുവെള്ളരി ജ്യൂസായിരുന്നു. എനിക്ക് പൊട്ടുവെള്ളരി അത്ര ഇഷ്ടമല്ല, അതാണ് ഞാൻ മാംഗോ ജ്യൂസാണ് കേട്ടോ ഞാൻ കുടിക്കണത്. അങ്ങനെ ഞാൻ നോമ്പ് തുറന്നിട്ടുണ്ട് വെള്ളവും കാരക്കയൊക്കെ വെച്ചിട്ട്. പിന്നെ എന്താണ് നമ്മുടെ സ്നാക്കും എല്ലാം ഇങ്ങനെ കഴിച്ച് കഴിച്ച് തുടങ്ങിയിട്ടാ. പിന്നെ ഇക്കാക്ക ഇന്ന് നോമ്പ് തുറന്നത് പള്ളിയിൽ നിന്നായിരുന്നു, വീട്ടിൽ നിന്നല്ല കേട്ടോ ഇക്കാക്ക നോമ്പ് തുറന്നത്. അങ്ങനെ ദേ ഞാനിപ്പോൾ സമൂസയും എല്ലാം കഴിച്ചുകൊണ്ടിരിക്കണായിരുന്നു. സമൂസ അല്ല, സമൂസ പോലത്തെ ഒരു വെറൈറ്റി സാധനം. അപ്പോൾ അതും പിന്നെ മാങ്കോ ജ്യൂസൊക്കെ കഴിക്കണമായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേ ഇപ്പോൾ നിസ്കരിക്കാൻ പോണായിരുന്നു. അങ്ങനെ നിസ്കരിച്ച് പിന്നെ എനിക്ക് എന്താണ് ഞാൻ വൈകുന്നേരം ഒന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഒട്ടും വയറിലൊട്ടും സ്പേസ് ഉണ്ടായിരുന്നില്ല, നല്ലോണം നിറഞ്ഞായിരുന്നു. പിന്നെ രാത്രി ആയപ്പോൾ ഇതേ ഉമ്മ ഉണ്ടാക്കിയ നല്ല ജീരക കഞ്ഞിയും കുടിച്ച്. അപ്പോൾ ഇത്രയുള്ള അടുത്ത വീഡിയോ കാണാം. Bye bye.